അനന്തശായിയായ മഹാവിഷ്ണു സന്താനഗോപാലമൂർത്തിയായി വാണരുളുന്ന പുണ്യസങ്കേതമാണ് തൃപ്പൂണിത്തുറ ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രം. ഇവിടുത്തെ ഒരു പ്രധാന ഉത്സവമാണ് വൃശ്ചിക മാസത്തിലെ തിരുവോണം ആറാട്ടായി 8 ദിവസത്തെ Vrischikolsavam. കരിവീരന്മാരും കലാപ്രതിഭകളും ഒരുപോലെ മാറ്റുരയ്ക്കുന്ന ക്ഷേത്രാങ്കണം. കേരളത്തിലെ പേരുകേട്ട നിരവധി കലാകാരന്മാർ പല വേദികളിലായി തങ്ങളുടെ കഴിവുകൾ ഭഗവാന് മുന്നിൽ അവതരിപ്പിക്കുന്നു. ഒരു കലണ്ടർ വർഷത്തിൽ ഏറ്റവും കൂടുതൽ ഉത്സവങ്ങൾ നടക്കുന്ന ക്ഷേത്രമാണ് തൃപ്പൂണിത്തുറ ക്ഷേത്രം. ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവമാണ് അതിലേറ്റവും പ്രധാനം. എല്ലാ പരമ്പരാഗത കേരള ക്ഷേത്ര സംഗീതവും മേളവും കേൾക്കാനുള്ള അപൂർവ സന്ദർഭമാണ് ഈ ഉത്സവം. മേളം, പഞ്ചവാദ്യം, തായമ്പക, മദ്ദളപ്പറ്റ്, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് തുടങ്ങിയവ 8 ദിവസത്തെ ഉത്സവത്തിന് കൊഴുപ്പേകുന്നു. ആനപ്രിയനായ ഇവിടുത്തെ ഭഗവാന്റെ ഉത്സവത്തിൻ്റെ പ്രധാന ആകർഷണം കേരളത്തിലെ പ്രമുഖരായ കരിവീരന്മാർ അണിനിരക്കുന്ന എഴുന്നള്ളിപ്പാണ്. രാവിലെയും വൈകിട്ടും 15 ആനകൾ എഴുന്നള്ളിപ്പിൽ പങ്കെടുക്കും. കേരളത്തിലെ ഭൂരിഭാഗം വാദ്യകലാകാരന്മാരും ഈ എഴുന്നള്ളിപ്പിന് മേളം അവതരിപ്പിക്കും. മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഗംഭീരമായ Panchari melam, അടന്തയുടെ 3-4 കാലങ്ങൾ, അഞ്ചടന്തയുടെ അവസാന 2 കാലങ്ങൾ, അതിനുശേഷമുള്ള നടപ്പുര മേളവുമെല്ലാമാണ് ഈ ഉത്സവത്തിൻ്റെ പ്രത്യേകത. രാത്രിയുള്ള വിളക്കിനെഴുന്നള്ളിപ്പ് കഴിയുമ്പോൾ രാവേറെയാകും. 8 ദിവസത്തെ ഉത്സവത്തിൽ അവതരിപ്പിക്കുന്ന കഥകളിയും കർണാടക സംഗീതവും പ്രശസ്ത കലാകാരന്മാരുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാണ്. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ പൂർണ്ണത്രയീശൻ വൈകുണ്ഠനാഥനും സന്താനഗോപാലമൂർത്തിയുമാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ത്രീ എന്നത് ഋഗ്, യജുർ, സാമവേദങ്ങളെ സൂചിപ്പിക്കുന്നു. ത്രിവേദങ്ങളുടെ ദേവതയായതിനാൽ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ത്രീശ എന്നാണ് അറിയപ്പെടുന്നത്. ശ്രീമദ് ഭാഗവതത്തിലെ പ്രസിദ്ധമായ സന്താനഗോപാല കഥയുമായി ബന്ധപ്പെട്ടതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഉത്ഭവകഥ. കലിയുഗത്തിൻ്റെ തുടക്കത്തിലാണ് ഇവിടുത്തെ ആദ്യത്തെ ആരാധനാലയം പണികഴിപ്പിച്ചതെന്ന് വിശ്വാസം. പ്രധാന പ്രതിഷ്ഠ കിഴക്കോട്ട് ദർശനമായാണ്. പൂജാവേളയിൽ ദിവസവും തന്ത്രിയുടെ സാന്നിധ്യം നിർബന്ധമാണ്. ദിവസവും ആനയുടെ സാന്നിധ്യവും നിർബന്ധമാണ്. ക്ഷേത്രത്തിൽ വീണ് കിടക്കുന്ന ഒരു ഗണപതി വിഗ്രഹമുണ്ട്. പ്രധാന മൂർത്തിയുടെ പ്രതിഷ്ഠ നടത്തുമ്പോൾ അർജുനൻ്റെ കാലിൽ തട്ടി അബദ്ധത്തിൽ വീണതെന്നാണ് വിശ്വാസം. വൃശ്ചിക മാസത്തിൽ ചോതി അച്യുതൻ്റെ കൊടിയേറ്റം നിശ്ചയമായെന്ന് തൊട്ടിട്ടാശ്ചര്യം തന്നെ. ഏവമൊരു മഹോത്സവം ഭൂമിയിലെങ്ങുമില്ലെന്നായേവരും പറഞ്ഞു കേട്ടു കേവലം ഞാനും. കൊച്ചി രാജകുടുംബാംഗം മങ്കുത്തമ്പുരാൻ രചിച്ച പൂർണ്ണത്രയീശോത്സവം വഞ്ചിപ്പാട്ടിലെ ഈ വൃശ്ചികോത്സവ വർണ്ണനയ്ക്ക് വർത്തമാനകാലത്തിലും നദോന്നതയുടെ നാട്ടുവൃത്ത താളമാണ്.
അങ്കുരാദി, ധ്വജാദി, പടഹാദി എന്നീ ത്രിവിധ ഉത്സവങ്ങളിൽ അത്യുത്തമമായ അങ്കുരാദിയാണ് Vrischikolsavam. മുളയിടൽ ചടങ്ങോടെ ഉത്സവം സമാരംഭിക്കുന്നു. താന്ത്രിക പ്രധാനമായ ഉത്സവത്രയത്തിനു പുറമെ തുലാം 9 ഭഗവാന്റെ കൊല്ലവർഷം 1096-ലെ അഗ്നിസ്നാനം അനുസ്മരിപ്പിക്കുന്ന മറ്റൊരു മഹോത്സവവും കുംഭമാസത്തിൽ സന്താനഗോപാലന്റെ ഉത്രം തിരുനാൾ ഉത്സവവും ഉൾപ്പെടെ കൊല്ലം തോറും 5 ഉത്സവം കൊണ്ടാടുന്ന ഏക ക്ഷേത്രമാണ് തൃപ്പൂണിത്തുറ ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രം. വൃശ്ചികോത്സവത്തിലെ പൂർണ്ണത്രയീശന്റെ തൃക്കേട്ട പുറപ്പാട് വൈക്കത്തപ്പന്റെ അഷ്ടമി ദർശനം പോലെയും ഏറ്റുമാനൂരപ്പന്റെ ഏഴര പൊന്നാന ദർശനം പോലെയുമൊക്കെ അതിവിശിഷ്ടം തന്നെ. തങ്കക്കുടത്തിൽ കാണിക്കയിട്ട് തന്നെ തന്നെയും ഭഗവാന് സമർപ്പിച്ച് ഭക്തസഹസ്രം ക്ഷേത്രം ഒഴിയുമ്പോഴേക്കും മൂലം പുലർന്നിരിക്കും. ഇതിനാലാണ് ഈ Vrischikolsavam ഐശ്വര്യത്തിന്റെ ഐതിഹ്യ പഴമയിൽ വില്വമംഗലോത്സവമായി നാട്ടുമൊഴി നാവ് വാഴുന്നതും. ഗജരാജഗരിമയിലും സ്വർണ്ണത്തലക്കെട്ട്, കുട, തഴ, ചാമരം, ആലവട്ടം, കൊടിക്കൂറകളിലും പഞ്ചാരി, പാണ്ടി, പഞ്ചവാദ്യം, പരുഷവാദ്യം, പറ്റുകൾ, നാദസ്വരം, തായമ്പക ആദിയായവയിലും ഊട്ടുമുര മാളിക കച്ചേരികൾ, ആട്ടക്കലാവിശേഷങ്ങൾ, ഓട്ടംതുള്ളൽ, പാടകം, കുറത്തിയാട്ടം, അക്ഷരശ്ലോക സദസ്സ്, അഷ്ടപതി, ഭജന, കോൽക്കളി, കോടങ്കി, സോപാന സംഗീതം, പുരാണ കഥാകഥനം തുടങ്ങിയവയിലും പണ്ടുണ്ടായിരുന്ന വാളേറ്, അമ്മാനമാട്ടം, ഞാണിന്മേൽക്കളി, പറക്കും കൂത്ത്, ചെപ്പടി വിദ്യ, വില്ലടി, പുലിവേഷം, ഭരതനാട്യ മോഹിനിയാട്ടങ്ങൾ എന്നിവയൊന്നിലും ഈ വൃശ്ചികോത്സവത്തെ വെല്ലുന്ന ഒരു ഉത്സവം ഭൂമി മലയാളത്തിലില്ല. ഗണപതി ശാപത്തിൽ നിന്നൊഴിവാകാൻ ഭഗവാന് മുന്നിൽ വേഷം കെട്ടി താളം കൊട്ടി ആടിക്കൊള്ളാമെന്നേറ്റ ഹനുമാന്റെ കോടങ്കി വേഷം, 86 കോൽ ഉയരപ്പന്തലിൽ ഗരുഡൻ നാഗരാജാവിനെ കൊത്തിപ്പറക്കുന്ന പറക്കും കൂത്ത്, സത്യം തെളിയിക്കാനായി പണ്ട് നമ്മുടെ നാട്ടിൽ ശുചീന്ദ്രത്ത് മാത്രം നടത്തിയിരുന്ന കൈമുക്ക് സത്യം എന്നിവയിൽ ചിലതും പലതും ഈ ക്ഷേത്രത്തിന്റെ സവിശേഷതകളായി ഇന്നും തുടരുന്നുണ്ട്. ആനപ്രിയനായ ഭഗവാൻ എഴുന്നള്ളാൻ ആനേക്കം നൽകി ഉണ്ണികളുടെ ഉത്കർഷത്തിന് ഉത്സവനാളുകളിൽ പ്രാർത്ഥിച്ച് ഭക്തർ സാഫല്യം നേടുന്നു. എഴുന്നള്ളിപ്പ് കഴിഞ്ഞാൽ പുറത്തു വഴിയിൽ പുരുഷാരത്തിന് ഇടയിലൂടെയുള്ള ഗജഗമനത്തെപ്പറ്റി ഒരു ഫലിതം തന്നെ ഇവിടെ നാട്ടുനടപ്പായുണ്ട്. ആൾത്തിരക്കിൽ അന്തർജനത്തിന് മുമ്പിലായി ഒരു നമ്പൂരിശൻ തിരിഞ്ഞു നോക്കാതെ ഇങ്ങോട്ടൊന്ന് വേഗം പോരൂ എന്ന് പറഞ്ഞ് ഭാര്യയെന്ന് കരുതി പിന്നോട്ട് കൈനീട്ടി പിടിച്ചു വലിച്ചത് ഒരു ആനക്കൊമ്പിലായിരുന്നത്രേ. ഉടൻ കിട്ടി പാപ്പാന്റെ കാരക്കോലുകൊണ്ട് അസലൊരു പെട. പിന്നീട് ആ വിദ്വാൻ ഭാര്യാസമേതം ഉത്സവം ഇതുവരെ കൂടിയിട്ടില്ലത്രേ.
ശീവേലി വിളക്കിനെഴുന്നള്ളിപ്പ് വർണ്ണവിന്യാസമായി ആനപ്പുറത്ത് പകൽ വയലറ്റ് തഴയും രാത്രി വെള്ളത്തഴയും പിടിക്കുന്നത് ഇവിടുത്തെ എഴുന്നള്ളിപ്പ് കാഴ്ചകളാണ്. ഉദിച്ചു നിൽക്കുന്ന ഉത്സവപ്പകലിനെ വർണ്ണാഭമാക്കുന്ന നിറഞ്ഞ തഴയും ഉത്സവരാവിനെ ശുഭ്രാഭമാക്കുന്ന വെള്ളത്തഴയും എത്രയോ കാലം മുമ്പുള്ള ചമയ സൗന്ദര്യ രൂപകൽപ്പനമാണെന്നത് അതിശയം തന്നെയാണ്. രാജകീയ ഉത്സവമായതിനാൽ തൃക്കേട്ട മുതൽ ആറാട്ട് തിരുവോണം വരെ എഴുന്നള്ളിപ്പിന് മുമ്പിൽ പോലീസ് സേനയുടെ ഉപചാരമായി ഗാർഡ് ഓഫ് ഓണർ ചടങ്ങുമുണ്ട്. തൃക്കേട്ട നാളിലും തുടർ ദിനങ്ങളിലും നിരനിന്ന് സ്വർണ്ണക്കുടത്തിൽ കാണിക്കയർപ്പിക്കുന്ന ഭക്തസന്താനങ്ങൾക്ക് Vrischikolsavam സാക്ഷാൽ സന്താനഗോപാലം കളിക്കാഴ്ച തന്നെ. മേളപ്രധാനമായ ഈ ഉത്സവത്തിന് 15 പഞ്ചാരിമേളവും ഒരു പാണ്ടിമേളവും നടക്കുന്നു. ഇതെല്ലാം കലരുന്ന കാലത്തിൻ്റെയും കാലപുരുഷൻ്റെയും കലയാണ് ഇവിടുത്തെ ഓരോ ഉത്സവവും, നാട്ടാരുടെ ജീവിത ഉത്സവം പോലും. ഈ ഉത്സവായുസിൽ തിരുമുമ്പിൽ കയറി കലാശിക്കുന്ന പഞ്ചാരിക്കമ്പത്തിനും മഞ്ചുതരയുടെ മഞ്ഞിൽ മുങ്ങിയ വൃശ്ചികരാവരങ്ങളിലെ കളിഭ്രമത്തിനും പാട്ടിലാക്കുന്ന പാട്ടുകച്ചേരികൾക്കും സകലമാന സന്ധ്യക്കളികൾക്കും ആനച്ചന്തത്തിൻ്റെയും ആനച്ചമയത്തിൻ്റെയും ആനന്ദാനുഭൂതികൾക്കും ഹൃദയഭക്തിക്കും പ്രണയഭക്തിക്കുമൊക്കെയായി ഈ അഷ്ടദിനങ്ങൾ.